നൂറ്റിയഞ്ച് വയസ്സുള്ള വയോധികയുടെ ഇടുപ്പെല്ലിന്റെ ശസ്ത്രക്രിയ ഇരിട്ടി അമല മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ വിജയകരമായി പൂർത്തീകരിച്ചതായി ആശുപത്രി അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരിട്ടി അമല മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നൂറ്റി അഞ്ച് വയസ്സുള്ള വയോധികയുടെ ഇടുപ്പെല്ലിന്റെ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തീകരിച്ചു. കഴിഞ്ഞ ബുധനാഴ്ചയാണ് പുത്തൻപുരയിൽ അന്നമ്മ ജോസഫിന്റെ സർജറി കഴിഞ്ഞത്. ഇരുപത് വർഷങ്ങളായി അമല മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ അസ്ഥിരോഗ വിദഗ്ധൻ ഡോക്ടർ സനിത് കുമാറിന്റെ രോഗിയായിരുന്നു ഇവർ. മുറിയിൽ തെന്നി വീണ് ഇടുപ്പെല്ലിന് പരിക്കേറ്റാണ് വയോധികയെ ആശുപത്രിയിൽ എത്തിക്കുന്നത്. പ്രായത്തിന്റെ അപകട സാധ്യതകൾ ഏറെ നിലനിന്നിരുന്നുവെങ്കിലും അനസ്തേഷ്യോളജിസ്റ്റ് ഡോക്ടർ നാഗമണിയുടെ അനുഭവ പരിജ്ഞാനം ഈ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തീകരിക്കാൻ സഹായകരമായി. ഓർത്തോപീഡിക് സർജന്മാരായ doctor Sanith Kumar, doctor Saud P M, ആശുപത്രിയിലെ മറ്റു സ്റ്റാഫുകൾ തുടങ്ങിയവരുടെ പരിചയസമ്പത്തും ശസ്ത്രക്രിയയുടെ വിജയത്തിന് മുതൽക്കൂട്ടായി. വാർത്താ സമ്മേളനത്തിൽ doctor Annamma Mathew, Mathew Kunnappilly, doctor Sanith Kumar, doctor Nagamani Nambiar, doctor Saud എന്നിവർ പങ്കെടുത്തു.
ഇന്നലെ അന്നമ്മ ജോസഫ് നൂറ്റിപ്പത്ത് വയസ്സ്, എടപ്പുഴയുള്ള പുത്തമ്പരയ്ക്കൽ വീട്ടിലെ ഒരമ്മച്ചി ഇവിടെ ഒരു മേജർ സർജറി കഴിഞ്ഞ് സുഖം പ്രാപിച്ച് ഇന്നലെ ഡിസ്ചാർജായി. അവരുടെ ഹിപ്പിൻ്റെ ഒരു ഓപ്പറേഷനാണ് ഇവിടെ ചെയ്തത്. അപ്പം നൂറ്റിപ്പത്ത് വയസ്സുള്ള ഒരു ആളുടെ ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ വളരെയധികം റിസ്ക്കുള്ള ഓപ്പറേഷനാണ്. ആരും അങ്ങനെ തൊടാൻ നിൽക്കുന്നൊരു കേസല്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉള്ള ഓർത്തോ വിഭാഗം, അസ്ഥിരോഗ വിഭാഗവും അനസ്തീഷ്യ വിഭാഗവും ഒക്കെ ഏത് തരം പ്രതിസന്ധികളെയും മറികടക്കാൻ കഴിയുന്ന വിദഗ്ധരായ ഡോക്ടർമാരുടെ ഒരു ടീമാണ് ഇവിടെ ഞങ്ങൾക്കുള്ളത്. ഓർത്തോ വിഭാഗത്തിൽ ഇവിടെ മൂന്ന് ഡോക്ടർമാർ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അനസ്തീഷ്യ ഡോക്ടർ നാഗമണിയുണ്ട്. ഈ കേസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസിന് ഏറ്റവും വലിയ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാൻ പോകുന്നത് അനസ്തീഷ്യ വിഭാഗമാണ്. അപ്പം ഡോക്ടർ നാഗമണി ഇവിടെ വന്നിട്ട് നാല് മാസമേ ആയിട്ടുള്ളൂ. പുള്ളി വിദേശത്തും സ്വദേശത്തുമൊക്കെ ഒരുപാട് മെഡിക്കൽ കോളേജുകളിൽ ജോലി ചെയ്ത് പരിചയസമ്പന്നനായ അതിവിദഗ്ധനായ ഒരു ക്രിട്ടിക്കൽ കെയറൊക്കെ പാസ്സായ ഒരു അതിവിദഗ്ധനായ ഒരു ഡോക്ടറാണ്. അദ്ദേഹത്തിൻ്റെ പരിചയ സമ്പത്തില്ലായിരുന്നുവെങ്കിൽ ഈ കേസ് ഇവിടെ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അദ്ദേഹത്തെയൊക്കെ ഞങ്ങൾ ഇന്നലെ സ്റ്റാഫിൻ്റെയും മാനേജ്മെൻറ്റിൻ്റെയും മീറ്റിംഗ് കൂടി അഭിനന്ദിക്കുകയൊക്കെ ചെയ്തു. അദ്ദേഹവും പിന്നെ സനത്ത് ഡോക്ടറുടെ പേഷ്യൻ്റാണ് സൗദ് ഡോക്ടർ. സൗദ് ഡോക്ടർ ഇവിടെ വന്നിട്ട് ഇപ്പോൾ നാല് മാസമായി. വളരെ ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട് ഒരുപാട്, നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, ഒരുപാട് മുട്ടുമാറ്റൽ ശസ്ത്രക്രിയയും ഹിപ്പ് ശസ്ത്രക്രിയയും ഒക്കെ ചെയ്ത് ഒരു നല്ല വിദഗ്ധ ഡോക്ടറായി മാറിയിരിക്കുകയാണ്. സനത്ത് ഡോക്ടർ അറിയാം നിങ്ങൾക്ക്, ഇരുപത് വർഷമായി ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഡോക്ടറാണ്. അപ്പോൾ ഇവരുടെ നേതൃത്വത്തിലും നമ്മുടെ പിന്നെ ഒ ടിയിലെ വിദഗ്ധരായ നേഴ്സുമാരുടെയും എല്ലാം സംരക്ഷണത്തിലാണ് ഈ കേസ് നടന്നത്. അപ്പോൾ ആ കേസ് സർജറി കഴിഞ്ഞു, റിക്കവറിയായി. അവരിന്നലെ ഇവിടെ നിന്നലെ ഡിസ്ചാർജ് ചെയ്ത് പോയി. ഒറ്റയ്ക്ക് എഴുന്നേറ്റ് കസ പിന്നെ വീൽ ചെയറിലിരുന്ന് വണ്ടിയെ കയറിപ്പോയി. അപ്പോൾ ആ കാര്യം നിങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഈ പത്രസമ്മേളനം ഇവിടെ വിളിച്ചത്.